കായംകുളം ഒന്നാംകുറ്റി ഈശ്വരൻകുറ്റിയിൽ കുടുംബക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠ കലശമഹോത്സവം, സർപ്പബലി എന്നിവ നടന്നു. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
കായംകുളം ഒന്നാംകുറ്റി ഈശ്വരൻകുറ്റിയിൽ കുടുംബക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠ കലശ മഹോത്സവവും സർപ്പബലിയും നടന്നു. ക്ഷേത്രതന്ത്രി ചെന്നിത്തല പുത്തില്ലം നാരായണൻ നമ്പൂതിരി, ജ്യോത്സ്യൻ അനീഷ് AK, സമിതി വെട്ടിക്കോട് രാധാകൃഷ്ണൻ ആചാരി തുടങ്ങിയവർ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു. അഞ്ചാം ദിവസം അഷ്ടദ്രവ്യ സഹിതം ഗണപതി ഹോമം, അധിവാസിത്തിങ്കൽ ഉഷപൂജ, മരപ്പാണി, വിഗ്രഹങ്ങളും കലശങ്ങളും എഴുന്നള്ളിക്കൽ, ദേവി വിഗ്രഹ പ്രതിഷ്ഠ, അഷ്ടബന്ധനം, കലശാഭിഷേകം, ഉപദേവതാ പ്രതിഷ്ഠകൾ എന്നിവ നടന്നു. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. ചടങ്ങുകൾക്ക് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളായ വിജയൻ, ഹരി ആർ, അജയൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. CD NET News, Kayamkulam.